Kanjirappuzha Dam Rehabilitation and Improvement Programme DRIP രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ എം എൽ എ കെ ശാന്തകുമാരി ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരപ്പുഴ ഡാമിന്റെ നവീകരണ പ്രവൃത്തികൾക്കായി ലോകബാങ്ക് സഹായത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന Dam Rehabilitation Improvement Programme DRIP രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് കോടിയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. ഗാർഡനോട് ചേർന്ന് നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡിന് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിനായി പാർക്കിംഗ് ഏരിയയും ടോയ്ലറ്റ് സൗകര്യവും ചെക്ക് ഡാമിന് ഇരുവശവും നവീകരിക്കലും നടപ്പാത നിർമ്മാണവും ഉദ്യാനത്തിനടുത്തായി എർത്ത് റോഡിന് താഴ്ഭാഗത്ത് ഇന്റർലോക്ക് റോഡ് നിർമ്മാണം, കൺട്രോൾ റൂം നിർമ്മാണം, മറ്റു അനുബന്ധ പ്രവൃത്തികൾ നടത്തുന്നതിനായി ആറ് കോടി രൂപയുടെ കരാർ നടപടികളാണ് പൂർത്തിയാക്കി പ്രവൃത്തി ആരംഭിക്കുവാൻ പോകുന്നത്. കൂടാതെ രണ്ടാം ഘട്ട നവീകരണത്തിൽ ഉൾപ്പെടുത്തി ഡാമിന് താഴെ പുതിയ പാലം നിർമ്മിക്കുന്നതിന് മൂന്ന് കോടി രൂപയും ടൂറിസം വികസനത്തിനായി മൂന്ന് കോടി രൂപയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രവർത്തികളും ഉടൻ നടപ്പിലാക്കുമെന്നും എം എൽ എ ശാന്തകുമാരി പറഞ്ഞു.
ഏതായാലും രണ്ടാം ഘട്ട പ്രവൃത്തി ഇത് നമ്മുടെ ഡാമിന് അനിവാര്യമായിരിക്കുകയാണ്. അത് പബ്ലിക്സ് ഉൾപ്പെടെ ഉപയോഗിക്കാവുന്ന തരത്തിൽ ഇറിഗേഷന്റെ സ്ഥലത്ത് തന്നെ നിലവിലുള്ള ബസ് സ്റ്റാൻഡിന്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, ഷോപ്പിംഗ്, ആ, അതിനകത്ത് ബാത്റൂം കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഡാമിനകത്ത് നമുക്ക് തടാകത്തിന് ത- താഴെയായി കുറച്ച് കാര്യങ്ങൾ ചെയ്യണമായി, തടാകത്തിന് ചുറ്റും ആ, ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി ഏറ്റെടുക്കുകയാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഈ പ്രദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. വിനോദസഞ്ചാരികൾ കടന്നു വരാൻ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഡെസ്റ്റിനേഷൻ കാഞ്ഞിരപ്പുഴയാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ സാധ്യതകളും പരമാവധി നമുക്ക് എക്സ്പ്ലോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഈ രണ്ടാം ഘട്ടത്തിൽ കൂടി വരികയാണ്. നടപ്പാത ഉൾപ്പെടെ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോ വരുന്ന സഞ്ചാരികൾക്ക് സുഗമമായി ഡാമും ഡാമിന്റെ പരിസരവും ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ രണ്ടാം ഘട്ട പദ്ധതിയിലും അത് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പുഴ K P I P executive engineer Levins Babu Kottoor സ്വാഗതം പറഞ്ഞു. സൂപ്രണ്ട് എഞ്ചിനീയർ ഷീൻ ചന്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റെജി ജോസഫ്, കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് ചേപ്പോടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിജി ടോമി, കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Pradeep master, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ മിനിമോൾ ജോൺ, ഷിബി കുര്യൻ, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ജയ ജയപ്രകാശ്, കേരള കോൺഗ്രസ് പ്രതിനിധി സജീവ് മാത്യു, ജോയ് ജോസഫ് കോൺഗ്രസ്, ബാലൻ പൊറ്റശ്ശേരി ജനതാദൾ, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അരുൺ ലാൽ എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.